നമസ്കാരം. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയെ അപകീർത്തിപ്പെടുത്താൻ ഒരു വിഭാഗം നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഡോക്ടർക്ക് പറ്റിയ ചെറിയൊരു അബദ്ധത്തെ അത് ആശുപത്രി എല്ലാ ദിവസവും നടത്തുന്ന ഒരബദ്ധമായിട്ട് അല്ലെങ്കിൽ തെറ്റായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന രോഗികളെ ഭയവിഹ്വലരാക്കിക്കൊണ്ട് പരിഭ്രാന്തരാക്കിക്കൊണ്ട് സ്വകാര്യ ആശുപത്രികളിലേക്ക് തള്ളിവിടുന്ന നീക്കമാണ് പലരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചിലർക്ക് സർക്കാരിനെ കരിവാരിത്തേക്കണം, ചിലർക്ക് ആശുപത്രിയെ കരിവാരിത്തേക്കണം, ചിലർക്ക് ഡോക്ടർമാരെ കരിവാരിത്തേക്കണം. ഈ ഒരു ലക്ഷ്യത്തോടു കൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എല്ലാ ദിവസവും ശസ്ത്രക്രിയകളിൽ പിഴവ് സംഭവിക്കുന്ന ഒരാശുപത്രിയായിട്ട് ചിത്രീകരിക്കാനാണ് ശ്രമിക്കുന്നത്. നൂറുകണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് രോഗികൾക്ക് വളരെ തുച്ഛമായ ചെലവിൽ ചികിത്സകൾ നടത്തുന്ന, പലപ്പോഴും പലരും വീഡിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൊടുക്കാറുണ്ട് പല ആശുപത്രികളിലും നൽകുന്ന സൗജന്യത്തെക്കുറിച്ച്. അതിനേക്കാളൊക്കെ വലിയ സൗജന്യങ്ങൾ കൊടുത്തുകൊണ്ട് പാവപ്പെട്ട രോഗികളുടെ അത്താണിയായ ഒരാശുപത്രിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി. ഇപ്പോൾ വിവാദമുണ്ടായിരിക്കുന്നത് ഒരു കുട്ടിയുടെ കൈവിരലിന് പകരം നാവിൻ്റെ തൊലിക്കെട്ട് ശസ്ത്രക്രിയ നടത്തിയതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഞാൻ ഇതേക്കുറിച്ച് എൻ്റേതായ നിലയിൽ ഒരു അന്വേഷണം നടത്തുകയുണ്ടായി. കഴിഞ്ഞ പതിനെട്ട് വർഷത്തോളമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ വികസന സമിതി അംഗമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. ഞാൻ ഇതേക്കുറിച്ച് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, സാധാരണ മെഡിക്കൽ കോളേജിൽ സർജറി വിഭാഗത്തിൽ ഒരു യൂണിറ്റിലെ ഡോക്ടർക്ക് ആഴ്ചയിൽ ഒരു ദിവസമാണ് സർജറിക്ക് അനസ്തേഷ്യ ലഭിക്കുന്നത്, സർജറി ടേബിൾ ലഭിക്കുന്നത്. അങ്ങനെ ലഭിക്കുന്ന ഡോക്ടർമാർക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചെറിയ ശസ്ത്ര, അതായത് ഹെർണിയ പോലുള്ള ശസ്ത്രക്രിയക്ക് ഒന്നും രണ്ടും വർഷം വരെ മുന്നോട്ട് ഡേറ്റ് കൊടുക്കേണ്ട ഒരവസ്ഥയാണ് മെഡിക്കൽ കോളേജിലുള്ളത്. എന്നാൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുമൊക്കെ തന്നെ സമീപത്തുള്ള ഒന്നോ രണ്ടോ ജില്ലകളിൽ നിന്ന് വരുന്ന രോഗികൾ മാത്രമായതുകൊണ്ട് അവിടെയൊക്കെ രണ്ടോ പരമാവധി മൂന്ന് മാസത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള എല്ലാ ശസ്ത്രക്രിയയും നടത്താൻ സാധിക്കുന്നു. പക്ഷേ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കോഴിക്കോട് ജില്ലയിലെയും അതേപോലെ മലപ്പുറം ജില്ലയിലെയും വയനാട് ജില്ലയിലെയും കണ്ണൂർ ജില്ലയിലെയും ഈ വിശാലമായൊരു മേഖലയിൽ നിന്നുള്ള രോഗികളുടെ അത്താണിയായിട്ടാണ് ഈ ആശുപത്രി പ്രവർത്തിക്കുന്നത്. മറ്റ് ജില്ലകളിൽ ആശുപത്രികളുണ്ടെങ്കിലും രോഗികൾക്ക് വിശ്വാസത്തോടു കൂടി അവർ വരുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണ്. അപ്പോൾ ഈ സംഭവത്തിൽ ഒരു ദിവസം ഈ വെക്കേഷൻ കാലത്ത് എല്ലാ രക്ഷിതാക്കളും സ്കൂൾ നഷ്ടപ്പെടാതെ കുട്ടികളുടെ സർജറി നടത്താൻ നിർബന്ധിക്കുന്നതുകൊണ്ട് ഈ വിവാദമുണ്ടായ ദിവസം പ്രസ്തുത ഡോക്ടർ ശ്രീ ബിനോയ് എന്ന് പറയുന്ന ഡോക്ടർ പതിനാറ്, അതായത് അനസ്തേഷ്യ കൊടുക്കേണ്ട പതിനാറ് സർജറികളും അനസ്തേഷ്യ വേണ്ടാത്ത, അതായത് ഈ കുട്ടിയുടേതടക്കം അനസ്തേഷ്യ വേണ്ടാത്ത, അതായത് നാവിൻ്റെ തൊലിക്കെട്ട് നീക്കം ചെയ്യാനുള്ളത്, അതേപോലെ തന്നെ കൈവിരലിൻ്റെ, ഈ കുട്ടിയുടെ കൈവിരലിലെ അധികമുള്ള ഭാഗം നീക്കം ചെയ്യാനുള്ളത്, അങ്ങനെ അടക്കം പതിനാറ് അനസ്തേഷ്യ കൊടുക്കേണ്ടതും അഞ്ചെണ്ണം അനസ്തേഷ്യ കൊടുക്കേണ്ടാത്തതുമായ സർജറിയാണ് ഒറ്റ ദിവസം കൊണ്ട് ഈ ഡോക്ടറും സംഘവും ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചെയ്തപ്പോൾ അനസ്തേഷ്യ കൊടുക്കുന്ന ശസ്ത്രക്രിയ എന്ന് വെച്ചാൽ ഗൗരവമുള്ള എല്ലാ ശസ്ത്രക്രിയയും വളരെ കൃത്യമായി ചെയ്യുന്നതിനിടക്ക് ഈ തിരക്കിട്ട ശസ്ത്രക്രിയക്കിടക്ക് അനസ്തേഷ്യ വേണ്ടാത്ത കുട്ടികളെ ഉള്ളിലേക്ക് വിടുകയും അവർ രാവിലെ വന്നുകൊണ്ട് അതായത് സർജറി ദിവസമോ അതിൻ്റെ തലേ ദിവസമോ അഡ്മിറ്റായിട്ട് ഈ സർജറികൾക്കിടയിലുള്ള ഇടവേളകളിലാണ് ഇത്തരം ശസ്ത്രക്രിയകൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഈ കുട്ടി വന്ന് കരഞ്ഞപ്പോഴാണ് ഡോക്ടറുടെ, അതായത് ഡോക്ടർ സാധാരണ നിലയ്ക്ക് കേസ് ഫയലും ഇതൊന്നും വെച്ചിട്ടല്ല ഇത്തരം സർജറി സാധാരണ ചെയ്യുന്നത്. കുട്ടികളെ വിടുന്നു, പെട്ടെന്ന് ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ അപ്പോൾ സ്വാഭാവികമായും ഫയൽ വെച്ചല്ല പലപ്പോഴും ചെയ്യുക, കുട്ടികൾ വരുന്നു ചെയ്യുന്നു. ഈ കുട്ടി ആരെയും ന്യായീകരിക്കാനല്ല ഞാൻ പറയുന്നത്. ഈ കുട്ടി കരഞ്ഞപ്പോൾ ഡോക്ടറുടെ ശ്രദ്ധയിൽ ഈ തൊലിക്കെട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ഡോക്ടറുടെ ഭ്രാന്തനൊന്നും അല്ലല്ലോ, നാവിലൊരു കുഴപ്പമില്ലാതെ വെറുതെ അങ്ങ് കത്രിക വെച്ച് ചിലരുടെ പ്രചരണം കണ്ടാൽ നാവിൻ്റെ ഒരു ഭാഗം അരിഞ്ഞെടുത്തു എന്നൊക്കെ തോന്നുക. ഡോക്ടർ കരഞ്ഞ സമയത്ത് കുട്ടിയുടെ തൊലിക്കെട്ടി ശ്രദ്ധയിൽപ്പെടുന്നു, അത് ശസ്ത്രക്രിയ ചെയ്യുന്നു, നീക്കം ചെയ്യുന്നു. വളരെ നിസ്സാരമായ ശസ്ത്ര നീക്ക ഒരു പ്രവർത്തനമാണ്, അത് ചെയ്യുന്നു. കുട്ടി തിരികെ പോയപ്പോഴാണ് രക്ഷിതാക്കൾ ഇങ്ങനെ വിരൽ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഡോക്ടർ ഓ വിരലിന് കൂടെ പ്രശ്നമുണ്ടെന്നുള്ളത്, അതായത് വിരലിൻ്റെ പ്രശ്നം കൂടെ കുട്ടിക്ക് ഉണ്ട് എന്ന് ഡോക്ടർ മനസ്സിലാക്കുകയും അങ്ങനെ ഡോക്ടർ തിരികെ കൊണ്ടുവന്ന് വിരലിൻ്റെ ശസ്ത്രക്രിയയും ചെയ്തു. ഡോക്ടറുടെ അടുത്ത് ഗൗരവമായ അപാകത സംഭവിച്ചിട്ടുണ്ട്. ഓരോ ശസ്ത്രക്രിയയും കഴിയുന്ന സമയത്ത് അത് കഴിയുന്ന ആ കുട്ടികളെ നഴ്സിംഗ് അസിസ്റ്റൻറ്റുമാർ വാർഡിൽ കൊണ്ടുപോയിട്ട് രക്ഷിതാവിനെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ കുട്ടിയെ ഏൽപ്പിച്ച സമയത്ത് കുട്ടിക്ക് വിരലിന് പകരം നാവിനാണ് ശസ്ത്രക്രിയ എന്ന് പറയുകയും അപ്പോൾ ഡോക്ടർക്ക് പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് കൈക്കാണ് കുട്ടിക്ക് മറ്റൊരു പ്രശ്നമുള്ളത്, നാവിൻ്റെ പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കുന്നത്. നാവിനുള്ള പ്രശ്നം ഡോക്ടർ സ്വമേധയാ കണ്ടെത്തിയതാണ്. അതായിരിക്കുമെന്നുള്ള ധാരണയിൽ, അതായത് ഗുരുതരമല്ലാത്ത ഗൗരവമല്ലാത്ത ശസ്ത്രക്രിയ നടത്തേണ്ട അഞ്ച് കേസുകളിൽ ഒന്നാണ് ഇത്. അതിന് പ്രത്യേക കേസ് ഷീറ്റോ അനസ്തേഷ്യോ ഒന്നും വേണ്ടാത്തതാണ്. കുട്ടി വരുന്നു, പെട്ടെന്ന് ചെയ്തു വിടുന്ന ഒരു കേസാണ്. അത് അവരുടെ ആത്മാർത്ഥത കൊണ്ടാണ് ഇത്രയും അധികം ചെയ്യുന്നത്. സാധാരണ അഞ്ചോ ആറോ ശസ്ത്രക്രിയയാണ് സാധാരണ ആ നിലയ്ക്ക് ചെയ്യുമ്പോൾ സാധാരണ ചെയ്യാം. ഇവിടെ ഡോക്ടർ പതിനാറ് ശസ്ത്രക്രിയയാണ് ഈ വെക്കേഷനിലുള്ള തള്ളിച്ച കാരണം ഈ കേസ്, അതായത് രണ്ട് വർഷത്തോളം പെൻഡിങ് കുറച്ചെടുക്കുക എന്നുള്ള ഒരു ആത്മാർത്ഥമായ ലക്ഷ്യത്തോടു കൂടി ഡോക്ടർ കൂടുതൽ കേസുകൾ ചെയ്യാൻ തയ്യാറായത്. അങ്ങനെ ചെയ്യ അങ്ങനെ കേസുകൾ ചെയ്തപ്പോഴാണ് അനസ്തേഷ്യ വേണ്ടാത്ത കേസിൽ ഒരു അപാകത പറ്റുന്നു. അത് എന്തൊക്കെ തന്നെ ആയാലും ഡോക്ടറുടെ അപാകത എന്ന് തന്നെ ഞാൻ പറയും. പക്ഷേ ആ അപാകത ഡോക്ടർ അംഗീകരിക്കുകയും തൻ്റെ സഹപ്രവർത്തകരുടെ ആരുടെയും തലയിൽ കെട്ടിവെക്കാതെ തനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, കുട്ടിയുടെ വിരലിനായിരുന്നു ഈ തൊലിക്കെട്ട് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ചെയ്തു പോയത് തെറ്റാണെന്ന് ഡോക്ടർ പറയുന്നു. ഞാൻ കൈക്കായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്, കുട്ടിയുടെ ഒ പി ഷീറ്റിൽ പറയാത്തൊരു സ്ഥലത്തുള്ള രോഗം ഡോക്ടർ പെട്ടെന്ന് കണ്ട് ശസ്ത്രക്രിയ ചെയ്തത് തെറ്റാണ്. പക്ഷേ ഇവിടെ ആളുകൾ അവയവം മാറി ശസ്ത്രക്രിയ, അതായത് ഡൽഹിയിൽ ബോംബെയിൽ നിന്നൊക്കെ വരുന്ന പത്രങ്ങൾ ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസ്സിലൊക്കെ തന്നെ ഏറ്റവും വലിയ തലക്കെട്ടുകളിൽ ഒന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ്, അതായത് ഗോരഖ്പൂരിലെ എത്രയോ കുട്ടികൾ ഓക്സിജൻ കിട്ടാതെ മരിച്ചു പോയതുപോലെ ഉള്ളൊരു സംഭവത്തിൻ്റെ അതേ അർത്ഥത്തിലും അവയവം മാറി ശസ്ത്രക്രിയ.
ഒരു വിരലിൻ്റെ ഒരു അറ്റം മുറിക്കുന്നതിന് പകരം നാവിൻ്റെ തൊലിക്കട്ടി കട്ട് ചെയ്തതിനാണ് ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളിലും വലിയ സംഭവമാവുന്ന രൂപത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ അതിനെ വലിയ സംഭവമായി പെരുപ്പിച്ചു കാണിക്കുന്നു. അതിനെ ഈ ആശുപത്രിയെ താറടിക്കുന്നു, കേരളത്തിലെ ആരോഗ്യരംഗത്തെ താറടിക്കുന്നു. എനിക്ക് അവരോടൊക്കെ ചോദിക്കാനുള്ളത്, ഈ മാധ്യമങ്ങളിൽ അപാകത വരാറില്ലേ? മരിക്കാത്ത ആൾ മരിച്ചു എന്ന് വാർത്ത വരാറില്ലേ? അതേപോലെ തന്നെ തെറ്റായ വാർത്തകൾ എന്തൊക്കെ വരാറുണ്ട്? ഏതൊക്കെ മേഖലയിൽ അപാകതകൾ വരുന്നു? ആരുടെ മേഖലയിലാണ് അപാകത തീരെ വരാതെ മുന്നോട്ട് പോകുന്ന അവസ്ഥയുള്ളത്? എല്ലാവർക്കും തെറ്റ് പറ്റാറുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും ജോലിയിൽ നമുക്ക് അപാകതകളും തെറ്റുകളും വരാറുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർ തെറ്റായിട്ട് പറയുമ്പോൾ കോടതിയിൽ പോയി എത്ര പേർ മാപ്പ് പറഞ്ഞിട്ടുണ്ട്, തെറ്റ് ഏറ്റു പറഞ്ഞിട്ടുണ്ട്, ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രൊഫഷനിൻ്റെ ഭാഗമായിട്ട് ഗുരുതരമല്ലാത്തൊരു പിഴവ് ഡോക്ടർക്ക് സംഭവിക്കുന്നു. ആ ഡോക്ടർ തെറ്റ് സമ്മതിക്കുന്നു. അതിൻ്റെ പേരിൽ ഒരു ആശുപത്രിയെയും ഈ ഡോക്ടർ തന്നെ അദ്ദേഹം ഒരു ആത്മാർത്ഥമായി ചെയ്തപ്പോൾ പറ്റിയ ഒരു കയ്യബദ്ധം, ആ അതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ ഫ്യൂച്ചറും തകർക്കുന്ന രൂപത്തിൽ എല്ലാ ഡോക്ടർമാരെയും താറടിക്കുന്ന രൂപത്തിൽ ഏതെങ്കിലും ഡോക്ടർമാർ ആത്മാർത്ഥമായി ഒരു പ്രവർത്തനം ചെയ്തപ്പോൾ ഒരു കയ്യബദ്ധം പറ്റിയാൽ അതിനോടല്പം അവർ ക്ഷമ പറഞ്ഞുകൊണ്ട് പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് അവസാനിപ്പിക്കുകയല്ലേ വേണ്ടത്. അല്ലാതെ ആശുപത്രി പൂട്ടിച്ചേ അടങ്ങും, ആ ഡോക്ടർമാരുടെയൊക്കെ തന്നെ പ്രവർത്തനം അതോടുകൂടി അവസാനിക്കണം, കേരളത്തിലെ ആരോഗ്യരംഗത്ത് അങ്ങ് താറടിച്ച് തീർക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഒരു വിഭാഗം പ്രവർത്തിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. അത് വളരെ മോശമാണ്. ഈ കേരളത്തെ തന്നെ തറ അവസ തകർക്ക കേരളത്തെ തന്നെ അപമാനിക്കാൻ നടത്തുന്ന ശ്രമമാണ്. അത് അവസാനിപ്പിക്കണം. കേരളത്തിലെ എല്ലാ ആശുപത്രികളിലും ഇങ്ങനെയൊക്കെ ആണെന്ന് വരുത്തി തീർക്കാൻ സ്വകാര്യ ആശുപത്രി ലോബികളും അതിന് കൂട്ടുപിടിച്ച് ചില മാധ്യമങ്ങളും നടത്തുന്ന പ്രവർത്തനം അവസാനിപ്പിക്കണം. ഇത് നെറികെട്ട പണിയാണ്, നിർത്തണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.